പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിച്ചു. ആധ്യാത്മിക നേതൃത്വത്തിന് പുറമെ നയതന്ത്ര ധാർമ്മിക ചുമതലകൾ നിർവഹിക്കുവാൻ സാധിക്കുന്ന ഒരു മാർപ്പാപ്പയെ ഒന്നേ പോയിന്റ് നാല് ബില്യൺ വരുന്ന ആഗോള കത്തോലിക്കർക്ക് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. വിശ്വാസ, സമാധാനം, മനുഷ്യാവകാശങ്ങൾ, സാമൂഹ്യനീതി, മതസൗഹാർദ്ദം എന്നിവയെ സംബന്ധിക്കുന്ന ആഗോള സംവാദങ്ങളെ സ്വാധീനിക്കുവാനും അതുവഴി ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന വ്യക്തിയായി മാറുവാനും പുതിയ മാർപ്പാപ്പയ്ക്ക് വിവിധ മേലങ്കികൾ അണിയേണ്ടതുണ്ട്. എല്ലാ കാലത്തും മാർപ്പാപ്പമാർ അനേകം വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും മനുഷ്യചരിത്രം ആഗോളവൽക്കരണത്തിന്റെ കൊടുമുടി എത്തി നിൽക്കുന്ന ഈ കാലത്തെ വെല്ലുവിളികൾക്ക് വേറിട്ട സങ്കീർണ തലങ്ങളുണ്ട്. സഭയുടെ ആന്തരിക നവീകരണം മുതൽ ആഗോള വിഷയങ്ങൾ വരെ ഒന്നിച്ചു കൊണ്ടുപോകണം. ക്രൈസ്തവ മൂല്യങ്ങൾക്കുണ്ടായിരുന്ന പരമ്പരാഗത മേൽക്കൈ കൈമോശം വന്ന ഉത്തര ആധുനിക കാലം എന്ന് വിശേഷിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് ലോകമിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ കാലത്തെ ജനതയ്ക്ക് സവിശേഷമായ ആധ്യാത്മികവും ധാർമ്മികവുമായ ദിശാസൂചിക നൽകുവാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുമോ എന്ന് ഏവരും പരസ്പരം ചോദിക്കുന്നു. പല തലത്തിലും ആന്തരികമായി വിഘടിച്ചു നിൽക്കുന്ന സഭയെ ഒന്നിച്ചു കൊണ്ടുപോകുക എന്നത് ഭാരിച്ച ദൗത്യമാണ്. പാപ്പമാരായ ജോൺ പോൾ രണ്ടാമനും ബെനഡിക്ട് പതിനാറാമനും തങ്ങളുടെ അജണ്ടകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിട്ടാണ് മടങ്ങിയതെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പലതും പൂർത്തിയാക്കാതെയാണ് പോയത്. അദ്ദേഹത്തിന്റെ പരിഷ്കരണ നിർദ്ദേശങ്ങൾ ആദരവും കനത്ത പ്രതിഷേധവും തുല്യളവിൽ വിളിച്ചു വരുത്തിയവ തന്നെ. ഈ കാര്യങ്ങളിൽ തുടർ നടപടികൾ എടുക്കുക എന്നത് നിസ്സാരമല്ല. കത്തോലിക്ക ഉപദേശങ്ങളുടെ തീക്ഷ്ണതയും അജഗണ കേന്ദ്രീകൃതമായ ശുശ്രൂഷ രീതിയും സമന്വയിപ്പിക്കുന്ന വ്യക്തിയെയാണ് തേടുന്നതെന്ന് കോൺക്ലേവ് ആരംഭിക്കുന്നതിന് മുമ്പ് നിരവധി കർദിനാൾമാർ സൂചിപ്പിച്ചിരുന്നു. സിനഡാലിറ്റിയെ സംബന്ധിക്കുന്ന സംവാദമാണ് ഏറെ പ്രധാനം. വിശ്വാസികളുമായി കൂടിയാലോചിച്ച് മുന്നോട്ട് പോകുന്ന രീതി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയം തന്നെ. ഇടവക പള്ളികൾക്കും അജഗണങ്ങൾക്കും പ്രാമുഖ്യമുള്ള ഇത്തരം സമീപനങ്ങൾ നടപ്പാക്കണമെന്ന് പുരോഗമന പക്ഷക്കാർ ആഗ്രഹിക്കുമ്പോൾ സഭയുടെ അധികാര ശ്രേണിയും അത് നൽകുന്ന ഉപദേശങ്ങളിലെ വ്യക്തതയും അലിഞ്ഞില്ലാതാകുമെന്ന് പാരമ്പര്യങ്ങളെ അനുകൂലിക്കുന്നവർ താക്കീത് നൽകുന്നു. ഇത്തരം അഭിപ്രായ തുരുത്തുകളെ യോജിപ്പിക്കുന്ന പാലമാകാൻ പുതിയ മാർപ്പാപ്പയ്ക്ക് കഴിയേണ്ടതുണ്ട്. മതവിശ്വാസത്തിൽ അകലുന്ന യുവാക്കളാണ് മറ്റൊരാശങ്ക. മതവിശ്വാസമാണോ ആധ്യാത്മികതയാണോ വേണ്ടത് തുടങ്ങിയ നവകാല ചർച്ചകൾ വെല്ലുവിളിയാണ്. ഒരു മതവുമായും തങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾ മറ്റൊരു വശത്ത്. ഇത്തരം വേറിട്ട സ്വരങ്ങളെ ഉൾക്കൊള്ളുവാനും അവയെയും സഭയുടെ ശബ്ദമാക്കി മാറ്റാനും മാർപ്പാപ്പയ്ക്ക് ഏറെ പരിശ്രമം വേണ്ടിവരും എന്നതിൽ സംശയമില്ല. കൂടാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങിവെച്ച ചർച്ചകൾ മറ്റു പലതിലേക്കും നീളുന്നു. എൽ ജി ബി ടി വിഷയങ്ങൾ, സഭയിൽ സ്ത്രീകളുടെ സ്ഥാനം, സ്വവർഗ ദമ്പതികളെ ആശീർവദിക്കൽ എന്നിവയിലെല്ലാം വിശ്വാസത്തിന്റെ കാതൽ കൈവിടാത്ത നയപരമായ സമീപനങ്ങൾ വേണ്ടിവരും. വൈദികർ ഉൾപ്പെട്ട ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്തപരമായ സമീപനവും എടുക്കേണ്ടതുണ്ട്.
സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിൽ തിളച്ചുമറിയുന്ന ബഹുമുഖ കലഹങ്ങളിൽ അകപ്പെട്ട ഇന്നത്തെ ലോകവും പ്രതീക്ഷയുടെ തിരുനാളമായി അംഗീകരിക്കുന്നത് കത്തോലിക്ക സഭയാണ്. ആധ്യാത്മികവും ധാർമ്മികവും ആഗോളതലത്തിൽ ആശ്രയിക്കാവുന്നതുമായ ശക്തി സഭയാണെന്ന് ഏവർക്കും നിശ്ചയമുണ്ട്. അതിനാൽ അധികം പരിചിതമല്ലാത്ത വഴികളിലേക്ക് ഇറങ്ങി നയിക്കേണ്ടി വരും പുതിയ മാർപ്പാപ്പയ്ക്ക്. ജോൺ പോൾ രണ്ടാമനും ഫ്രാൻസിസ് പാപ്പായും മാത്രമാണ് ഇക്കാര്യത്തിൽ മുൻപേ നടന്നവർ. ആഗോള ഇടയൻ എന്ന ആശയം കത്തോലിക്ക സഭയുടെ ഭാവിക്ക് അത്യന്താപേക്ഷിതമാണ്. പുതിയ പാപ്പ ഏലിയായുടെ അടയാളവും മോശയുടെ ധീരതയും ഉൾക്കൊള്ളണം. അതോടൊപ്പം ജോൺ പോൾ രണ്ടാമന്റെ പ്രവാചക ശബ്ദവും ബെനഡിക്ട് പതിനാറാമന്റെ ദൈവശാസ്ത്ര പാണ്ഡിത്യവും ഫ്രാൻസിസിന്റെ ആർദ്ര ഹൃദയത്വവും സമന്വയിപ്പിച്ച് വേണം സഭയുടെ ജൈത്രയാത്രയ്ക്ക് ഇനിയുള്ള കാലം ഇന്ധനം പകരാൻ.